എന്തൊക്കെ നമ്മൾ കൊണ്ടുപോകാ ഇപ്പോൾ അവിടേക്ക് പോകുമ്പോൾ, എവറസ്റ്റ് കീഴടക്കാൻ പോകുമ്പോൾ? എന്തൊക്കെയാണ്?
സമ്മിറ്റിൻ്റെ സമയത്ത് നമ്മൾ നമ്മളെ ബാഗിൽ ഓക്സിജൻ ടാങ്ക് ഉണ്ടാവും. പിന്നെ നമ്മളുടെ ഗൈഡിൻ്റെ അടുത്ത് എക്സ്ട്രാ ഓക്സിജൻ ടാങ്ക്സ് ഉണ്ടാവും നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ. പ്ലസ് ഒരു 2 ലിറ്റർ വെള്ളം, കുറച്ച് എനർജി ജെൽസ് എന്തെങ്കിലും, അത്രയേ ഉണ്ടാവുള്ളൂ. ഇതൊരു 24 hours ഒരേ നടത്തം നടക്കുന്ന ഒരു പുഷാണ്, സമ്മിറ്റ് പുഷാണ്.
ഓക്കെ. അത് എത്ര ടൈം, എത്ര കിലോമീറ്റർ ഉണ്ടാവും ഒരു?
കിലോമീറ്റർ അധികം ഇല്ല.
ആ
It's just altitude. ആ ഓൾട്ടിറ്റ്യൂഡിൽ നമുക്ക് നമ്മളെ ബോഡി അങ്ങോട്ട് വർക്ക് ചെയ്യൂല. ഞാൻ മുകളിലോട്ട് പോകാൻ ഞാൻ രാത്രി 8 മണിക്കാണ് പുറപ്പെട്ടത് ക്യാമ്പ് 4-ന്ന്.
ആ ആ Okay.
And I reach there at 10:25.
ആ
അതിലൊരു 3 അവേഴ്സോളം നമ്മൾ ഈ ലൈനിൽ ഇങ്ങനെ വെയിറ്റ് ചെയ്തിട്ടായിരുന്നു ഉണ്ടായിരുന്നത്.
ഓ ഓ ഓക്കെ.
അപ്പോൾ അതാണ് ടൈം എടുത്തത്. പിന്നെ തിരിച്ച് വൈകുന്നേരം 5 മണി 4:30 ആയപ്പോഴേക്കും തിരിച്ച് ക്യാമ്പ് 4-ലെത്തി.
ആ ആ ഓക്കെ.
അപ്പോൾ ഇതാണ് ഉണ്ടായത്.
അപ്പോൾ ഈ ഗൈഡ് കൂടി ഉണ്ടാവുമെന്ന് പറയുന്നത് അവരെങ്ങനെയാണ്, നമ്മൾ എത്ര പേരെ അവർ കൺട്രോൾ ചെയ്യും, അങ്ങനെ ഉണ്ടോ? അവർ ഇത് ഫ്രീക്വൻ്റ് ആയിട്ട് കയറിയിട്ട് ഇറങ്ങിയുള്ള ആളുകളാണ്?
ഇല്ല, അവർ ഫ്രീക്വൻ്റ് ആയിട്ട് കയറി ഇറങ്ങുന്ന ആൾക്കാരാണ്. ഇപ്പം എൻ്റെ ഗൈഡ് തന്നെ 7 ടൈംസ് സബ്മിറ്റ് ചെയ്തിട്ടുള്ള ആളാണ്.
ആ
എനിക്ക് ഒരു ഗൈഡ്, ലൈക്ക് എല്ലാ സമ്മിറ്റ് പുഷിന് പോകുമ്പോൾ എല്ലാവർക്കും ഒരു ഗൈഡ് ഉണ്ടാവും.
ഓക്കെ.
നമ്മൾ നമ്മളുടെ സ്പീഡിനനുസരിച്ചിട്ടാണ് പോകാൻ, അല്ലാതെ ഇങ്ങനെ ഒരു 3-4 ആൾ ഗ്രൂപ്പായിട്ട് അങ്ങനെ പോയാൽ ശരിയാവില്ല.
ഇല്ല. ഓക്കെ. ഒരു ഗൈഡിൻ്റെ കൂടെയാണ്. അപ്പോൾ ഈ നേരത്തെ പറഞ്ഞില്ലേ ഇപ്പോൾ ഓരോരുത്തരുടെ ബോഡി കാര്യങ്ങൾ അവിടെ ഉണ്ട്. അപ്പോൾ അവർക്കും ഒരു ഗൈഡ് ഉണ്ടായിരിക്കില്ലേ? അപ്പോൾ എന്തുകൊണ്ടാണ് അപ്പോൾ അവർ ഗൈഡ് അവരെ തിരിച്ചു കൊണ്ടുവരാൻ അങ്ങനെ ഒന്നും?
ഉണ്ടാവും. അല്ല, ചില സമയത്ത് അവർ ഗൈഡ് പറയുന്നത് കേട്ടിട്ടുണ്ടാവില്ല. ഗൈഡ് പറഞ്ഞിട്ടുണ്ടാവും നേരത്തെ തിരിച്ചു പോവാൻ നിങ്ങൾക്ക് പറ്റില്ല, പക്ഷെ അവർ പറഞ്ഞു ഇല്ല എനിക്ക് പറ്റും.
ആ ഓക്കെ.
അങ്ങനെയാണ് കുറേ ഒരുപാട് ഡെത്ത്സ് ഉണ്ടാവുന്നത് ആ ഗൈഡ്സിനോട് അനുസരിക്കാണ്ടാവുമ്പോഴാണ്.
ഓക്കെ.
പിന്നെ ചിലപ്പോൾ ഗൈഡ് പറയും, ചിലപ്പോൾ ഗൈഡ് എക്സോസ്റ്റഡ് ആയിരിക്കും, ഗൈഡ് പറയും ഞാനിനി വരുന്നില്ല, ഞാൻ തിരിച്ചിറങ്ങുന്നു.
ആ
അങ്ങനെ അബാൻഡൻ ചെയ്തു പോകുന്ന ആൾക്കാരും ഉണ്ട്, അങ്ങനെ ലോസ്റ്റ് ആയി പോകുന്ന ആൾക്കാരും ഉണ്ട്.
ഓ ഓ ഓ ഓ ഓ ശരി. ഓക്കെ.
പക്ഷേ ഈ ഇപ്രാവശ്യം മരിച്ചത് എക്സോസ്റ്റൻ കൊണ്ടാണെന്നാണ് പറയുന്നത്.
ആ ശരി.
3 പേര് മരിച്ച്.
ആ ഹാ നിങ്ങളുടെ ഈ കൂടെ പോയവർ?
എൻ്റെ കൂടെ പോയവരല്ല, ലൈക്ക് വേറെ വേറെ, ബട്ട് നമുക്ക് ആ ബോഡി അവിടെ കാണാം, because it's fresh and it's there like right on the way, you have to just cross it.
oh Oh.